വരുണിനെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് പാർട്ട്ണർഷിപ്പിലേക്കുള്ള അവസാന മാർഗമായിരുന്നു ഇന്ദു. അന്നത്തെ ആ ദിവസം ഓർക്കുമ്പോൾ തന്നെ അവന് ദേഷ്യവും നിരാശയും കൊണ്ട് മനസ്സ് തപിക്കും. തൻ്റെ പിഴവുകൊണ്ടും അശ്രദ്ധ കൊണ്ടും മാത്രമാണ് ഇന്ദു എന്ന അമൂല്യരത്നം തന്നിൽ നിന്നും കൺമറഞ്ഞു പോയത്. ടേബിളിൽ കൈനീട്ടി ആഞ്ഞടിച്ച് ദേഷ്യം തീർത്തതും കൈ വേദനിച്ചല്ലാതെ മറ്റൊരു പ്രയോജനവും ഇല്ലായിരുന്നു വരുണിന്. ഇന്ദു ഉണ്ടായിരുന്നപ്പോൾ താൻ എത്ര സന്തോഷവാനായിരുന്നു എന്ന് വരുൺ ഓർത്തു. അവളെ ഓരോ ഇഞ്ചിലും വേദനിപ്പിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുന്നതായിരുന്നു യഥാർത്ഥത്തിൽ തനിക്ക് ആനന്ദമുളവാക്കിയിരുന്നത് എന്നയാൾ ക്രൂരമായി ചിന്തിച്ചു. അവളുടെ ശരീരം എന്നും തൻ്റെ ലഹരിയായിരുന്നു. അത് തനിക്ക് നഷ്ടപ്പെട്ടുകൂടാ. നീ കാരണമാണ് അവൾ നമ്മളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയത്. അവളെ ആ സേട്ടിന് പിടിച്ചു കൊടുക്കേണ്ട കാര്യമെന്തായിരുന്നു? തിടുക്കത്തിൽ അല്ലെങ്കിൽ തന്നെ നോക്കിയും കണ്ടും ചെയ്യണ്ടേ ഇതൊക്കെ. അവൾ രക്ഷപ്പെട്ടു പോകാൻ ഒരു പഴുതുപോലും ഇല്ലായിരുന്നു. ഇവിടെ നിന്നും ഇന്ദു പുറത്തിറങ്ങുന്നത് ആകെ അമ്പലത്തിൽ പോകാനായിരുന്നു. പോയിക്കഴിഞ്ഞാൽ പോലും കൂട്ടിലിട്ട തത്തയെപ്പോലെ അതേപടി തിരിച്ചു കയറാനും അവൾക്കറിയാം. ഇതിപ്പോൾ ആകെ കൈവിട്ടുപോയ അവസ്ഥയിലായി കാര്യങ്ങൾ. രാജേശ്വരി കുറ്റപ്പെടുത്തുന്നതത്രയും സ്വന്തം മകനെയാണ്. അവളെ സേട്ടിന് സമർപ്പിക്കുന്നതിലൊന്നും രാജേശ്വരിക്ക് തർക്കമില്ലായിരുന്നു. പക്ഷേ ഒരു ശ്രദ്ധയുമില്ലാതെ അവളെ ഇങ്ങനെ രക്ഷപ്പെടാൻ അനുവദിച്ചതിലാണ് അവർക്ക് മകനോട് ഇത്രയും വിരോധം തോന്നിപ്പോയത്. നാളുകൾ എത്രയായി തങ്ങളുടെ ആളുകളെ വെച്ച് ഇന്ദുവിനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ഒരിടത്തും അവളുടെ പൊടി പോലും ഇല്ലെന്നറിയുമ്പോൾ രാജേശ്വരി അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷനുണ്ട് മനസ്സിൽ. അവളുടെ കവിളത്തിട്ട് രണ്ടു കൊടുക്കാനും മുടി കുത്തിപ്പിടിച്ചുലക്കാനും കൈ തരിക്കുന്നുണ്ട്. അവളുടെ കരച്ചിൽ കേൾക്കാതെ തനിക്ക് ഉറക്കം വരില്ല. അവർ പകയോടെ ചിന്തിച്ചു. അത് അവിടെ ഇരിക്കുന്ന ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. അവരുടെ കിങ്കരന്മാർ എല്ലായിടത്തും ചെന്ന് അന്വേഷിച്ചിട്ടും ഇന്ദുവില്ലാതെ ഓരോ ദിവസവും തിരിച്ചു മടങ്ങി വരുമ്പോൾ ഇരട്ടിയിലധികം നിരാശയാണ് രാജേശ്വരിക്ക് തോന്നുന്നത്. ആദ്യമാദ്യം അവർ കരുതിയത് ഇന്ദു വല്ല റെയിൽവേ സ്റ്റേഷനിലോ പൊട്ടക്കിണറ്റിലോ ചാടി ചത്തു കാണുമെന്നാണ്. ഓരോ ദിവസവും ന്യൂസ് പേപ്പറും പിടിച്ച് ഇന്ദു മരിച്ചു എന്ന വാർത്തയ്ക്കായി അവർ പത്രം അരിച്ചു പെറുക്കും. പക്ഷേ അവൾ ജീ മരിക്കുന്നതിൽ രാജേശ്വരിക്ക് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളത് വേറൊരു സത്യം. അവളെ കൊല്ലാതെ കൊല്ലുന്നതായിരുന്നു അവർക്കിഷ്ടം. പോലീസിൽ ഇപ്പോൾ അറിയിക്കേണ്ട എന്നത് വരുണിൻ്റെ തീരുമാനമായിരുന്നു. തങ്ങളുടെ ബന്ധുവായ സി ഐ ധനപാലൻ രഹസ്യമായി അന്വേഷണം നടത്തുന്നുണ്ട്. അത് മതിയാകും. കാരണം പോലീസിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നടന്നതെല്ലാം അവർ എങ്ങനെയെങ്കിലും അറിഞ്ഞാൽ പണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില പത്രക്കാർ തങ്ങളെപ്പോലെയുള്ള പണക്കാരെ വലയിൽ കുരുക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. ഇത്തരം വാർത്തകൾക്കായി തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് കേസൊക്കെ തേച്ചു മാച്ച് കളയാൻ പറ്റുമായിരിക്കും.
അവളെപ്പോലൊരു ഏഴയെ ആരും സഹായിക്കാൻ കാണില്ല. പക്ഷെ പത്രക്കാർ എന്തെങ്കിലും പൊടിപ്പും തൊങ്ങലും വെച്ച് എഴുതിച്ചേർത്താൽ ഇത്രനാളും താനും തന്റെ കുടുംബവും നിലനിർത്തിപ്പോന്ന എല്ലാ സൽപ്പേരും അതോടെ കളഞ്ഞുകുളിക്കും. ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊന്ന് പറയടാ. ഇന്ദുവിനെ പറ്റിയുള്ള അന്തിമ ചർച്ചയിലായിരുന്നു രാജേശ്വരിയും കുടുംബവും. താൻ വരുണിനെ കുറ്റപ്പെടുത്തിയത് കേട്ടിട്ടും അവനൊന്നും മിണ്ടാതെ കണ്ണുമിഴിച്ചിരിക്കുന്നത് കണ്ട് രാജേശ്വരിക്ക് ദേഷ്യം വന്നു. അമ്മയുടെ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ കേട്ടപ്പോൾ വരുൺ അവരെ കണ്ണുരുട്ടി നോക്കി. ഞാനിപ്പോൾ എന്തു ചെയ്തിട്ടാ? നിങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളത് അവളെ കഴിവിൻ്റെ പരമാവധി ഉപദ്രവിക്കണമെന്ന്. എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തു, അത്ര തന്നെ. അവളങ്ങനെ രക്ഷപ്പെട്ടു പോകുമെന്ന് ഞാൻ കരുതിയോ? നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും ഞാൻ സ്വയം അവളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടിട്ട് നിങ്ങൾക്ക് മുന്നിൽ നാടകം കളിക്കുകയാണെന്ന്. വരുണിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഇന്ദുവിനെ നഷ്ടപ്പെട്ട് അന്നു മുതൽ വരുൺ കേൾക്കുന്നതാണ് വീട്ടുകാരുടെ ഈ കുറ്റപ്പെടുത്തൽ. മടുത്തു തുടങ്ങിയിരുന്നു അവനും. അതുമാത്രമല്ല, ഇന്ദുവിൻ്റെ മുഖം കാണാതെ, അവളെ അനുഭവിക്കാതെ ഓരോ രാത്രിയും ഉറക്കമില്ലാതെ താൻ തള്ളി നീക്കുന്ന ദിനങ്ങൾ. അതോർക്കുമ്പോഴാണ് വരുണിന് കൂടുതൽ ഭ്രാന്ത് പിടിക്കുന്നത്. അമ്മയൊന്ന് സമാധാനപ്പെട്ടെ, അവളങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നും പെട്ടെന്നൊന്നും വഴുതിപ്പോവുകയില്ല. എങ്ങോട്ടേക്ക് പോകാനാണ് അവൾ? പത്ത് പൈസയുടെ വിവരമില്ല അവൾക്ക്. എവിടെയെങ്കിലും കിടന്ന് പട്ടിണി കിടന്ന് നരകിക്കുമ്പോൾ ഒടുക്കം ഇങ്ങോട്ട് തന്നെ തിരികെ എത്തിക്കോളും. നമ്മളല്ലാതെ വേറെ ആശ്രയം അവൾക്ക് ഏതാണുള്ളത്? അവൾക്കൊക്കെ മൂന്നു നേരം മൃഷ്ടാന്നം ഭോജനം ഇവിടെ നിന്നും കിട്ടിയിരുന്നത് തന്നെ പുണ്യമെന്നായിരിക്കും അവൾ കരുതിയിരിക്കുന്നത്. ഇന്ദു തിരിച്ചു വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സിതാര ഉറപ്പിച്ചു പറഞ്ഞതോടെ രാജേശ്വരി ഒന്ന് നിശ്വസിച്ചു. മകൾ മറ പറഞ്ഞതുപോലെ തന്നെ നടന്നാൽ മതി എന്നായിരുന്നു അവരുടെ മനസ്സിലെ പ്രാർത്ഥന. പക്ഷെ അത് കരുതി വെറുതെ ഇരിക്കാൻ വരുണിന് മനസ്സില്ലായിരുന്നു. നിങ്ങളുടെയൊക്കെ അന്വേഷണം കഴിഞ്ഞല്ലോ, ഇനി ഞാൻ നേരിട്ടിറങ്ങാൻ പോവുകയാണ്. പോലീസെങ്കിൽ പോലീസ്, കുറച്ചധികം പണം വാരി എറിഞ്ഞിട്ടാണെങ്കിലും അവളെ തിരികെ പിടിക്കണം. അല്ലാതെ രക്ഷയില്ല. തലമുടി കയ്യിൽ കുത്തിപ്പിടിച്ച് വലിച്ച് ഒരു ഭ്രാന്തനെ പോലെ വരുൺ പുലമ്പി. ഹേമന്തിൻ്റെ കണ്ണുകൾ തിളങ്ങി. വരുൺ ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായും ഇന്ദുവിനെ കൊണ്ടുവരാതെ തിരിച്ചൊരു മടക്കം ഉണ്ടാകില്ല എന്ന് ഹേമന്തിനും അറിയാമായിരുന്നു. സത്യത്തിൽ ഹേമന്തിന് ഇന്ദുവിന്റെ തിരോധാനത്തെപ്പറ്റി ചില സംശയങ്ങളെല്ലാം ഉണ്ട്. അവളെ അന്നത്തെ പാർട്ടിയുടെ രാത്രിയിൽ താൻ കടന്നു പിടിച്ചപ്പോൾ തനിക്കിട്ട് പണിതവനാണ് അവളെ സംരക്ഷിക്കുന്നത് എന്ന് ഹേമന്തിന് ബലമായ വിശ്വാസമുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ അയാൾക്ക് ധൈര്യം പോരായിരുന്നു. കാരണം അന്നത്തെ സാഹചര്യം വീട്ടിൽ വിശദീകരിച്ചു കഴിഞ്ഞാൽ താനും സംശയത്തിൻ്റെ നിഴലിലാകും. ഇന്ദുവിനെ താൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുവെന്നറിഞ്ഞാൽ ഇന്ദുവിൻ്റെ കാര്യമോർത്ത് ആ വീട്ടിൽ ആർക്കും വലിയ പ്രശ്നമുണ്ടാകില്ല. പക്ഷേ സിത്താരയും താനുമായുള്ള ബന്ധത്തെ ഉലയ്ക്കാൻ പാകത്തിന് തനിക്കൊന്നും വിട്ടു പറയാൻ കഴിയില്ല. വരുണും അങ്ങനെ തന്നെയായിരിക്കും എടുക്കുക എന്ന് ഉറപ്പില്ലായിരുന്നു ഹേമന്തിന്. തൽക്കാലം മൗനം പാലിച്ചുകൊണ്ട് വരുൺ തന്നെ ഇന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതും സ്വപ്നത്തിൽ കണ്ട് ഹേമന്ത് തൃപ്തിയടഞ്ഞു.
എനിക്ക് ഫോണിൽ വീഡിയോ പിടിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമോ? തൻ്റെ അടുത്ത് വന്ന് മടിച്ച് മടിച്ച് ചോദിക്കുന്ന ഇന്ദുവിനെ കണ്ടപ്പോൾ ദേവിന് അത്ഭുതം തോന്നി. അതിന് തനിക്ക് ഫോണുണ്ടോ? അവൻ തിരിച്ചു ചോദിച്ചു. ഇല്ല. ഇന്ദു ഒന്ന് പരുങ്ങി. സാറിൻ്റെ ഫോൺ കുറച്ചു നേരത്തേക്ക് കടം തരാൻ പറ്റുമോ? ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ അവന് പാവം തോന്നി, ഒപ്പം കുറ്റബോധവും. ഇന്ദുവിന് ഒരു ഫോൺ കൂടി വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നു. സോറി ഇന്ദു, അന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോഴും തനിക്ക് ഫോൺ വേണമെന്ന് ഓർത്തില്ല. സാരമില്ല, ഞാൻ നല്ല ഒരെണ്ണം ഓൺലൈനിൽ ഓർഡർ ചെയ്യാം. അയ്യോ, എനിക്ക് ഫോണൊന്നും വേണ്ട സാർ, ഇപ്പോൾ എനിക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാ. സാറിൻ്റെ ഫോൺ തന്നെ വേണമെന്നില്ല, അതിലെപ്പോഴും കോൾ വരുന്നതല്ലേ. വേറെ ഏതെങ്കിലും ഫോണുണ്ടെങ്കിൽ. ദേവ് ഉടൻ തന്നെ വീട്ടിലുണ്ടായിരുന്ന ഒരു സ്മാർട്ട് ഫോൺ എടുത്ത് അതിൽ വീഡിയോ ഓൺ ചെയ്യേണ്ട വിധവും പിടിക്കേണ്ട വിധവുമൊക്കെ ഇന്ദുവിനെ കാണിച്ചു കൊടുത്തു. അവളതെല്ലാം വേഗത്തിൽ പഠിച്ചെടുക്കുകയും ചെയ്തു. ആളുകൾ പറയുന്നത് റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാ? ഇന്ദുവിൻ്റെ ചോദ്യം കേട്ട് ദേവൻ അവളെ വോയിസ് റെക്കോർഡർ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇതെന്തിനാണെന്ന് താൻ പറഞ്ഞില്ലല്ലോ. അത് ഞാൻ കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ പറയാം, ഇന്ദു നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. ശരി, ദേവ് പുഞ്ചിരിയോടെ തലകുലുക്കി. ഇന്ദു തങ്ങളുടെ കള്ളത്തരം കയ്യോടെ കണ്ടുപിടിച്ചതിലുള്ള വിഷമത്തിലായിരുന്നു സുനിതയും ദേവിയമ്മയും. സത്യത്തിൽ അവൾ അതെല്ലാം കണ്ടുപിടിച്ചതിനേക്കാൾ വിഷമം ഇനിയൊരിക്കലും വീട്ടിലേക്ക് പച്ചക്കറികളും മറ്റും മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ കഴിയില്ലല്ലോ എന്നോർത്തായിരുന്നു. രണ്ടുപേരും അതിനെക്കുറിച്ചുള്ള ചർച്ചയുമായി അടുക്കളയിൽ പാചകത്തിലായിരുന്നു. ഇന്ദുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഇരുവർക്കും അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. എന്നാലും ആ പെണ്ണ് പണി പറ്റിച്ചു കളഞ്ഞല്ലോ. എത്രയോ വർഷങ്ങളായി നമ്മളിത് തുടർന്നു പോരുന്നു. ഇതുവരെ അനുരാധ മാഡം പോലും കണ്ടുപിടിക്കാത്ത കാര്യമാണ് വന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കള്ളി കണ്ടുപിടിച്ചു കളഞ്ഞത്. കടുത്ത അമർഷത്തോടെ സുനിത ദേവിയമ്മയെ നോക്കി പറഞ്ഞു. അവരുടെ മുഖത്ത് ആകെ ദേഷ്യവും വല്ലായ്മയുമാണ്. സത്യത്തിൽ ദേവിയമ്മ ഇനിയും ആ കള്ളത്തരമൊന്നും നിർത്താൻ ഭാവമില്ല. അവരുടെ വിഷമം എന്തെന്ന് വെച്ചാൽ ഇന്ദുവിൻ്റെ മുന്നിൽ താൻ കള്ളിയായതാണ്. നീ ഒന്ന് ചുമ്മാതിരിക്ക് സുനിതേ. അവൾ അറിയാതെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ പൊക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ദേവിയമ്മ തൊട്ടു പിറകിലായി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്ന സുനിതയെ നോക്കി പറഞ്ഞു. സുനിതയുടെ മുഖത്ത് അത്ഭുതം വിടർന്നു. നിങ്ങൾ എന്തായി പറയുന്നത്? ഇനിയും ഇവിടെയുള്ള സാധനങ്ങൾ മോഷ്ടിക്കാമെന്നോ? ആ പെണ്ണ് പിന്നെയും കയ്യോടെ പൊക്കിയാൽ എല്ലാം വെളിച്ചത്താവും. പിന്നെ ഇവിടെ നമ്മുടെ നിലനിൽപ്പ് തന്നെ പരുങ്ങലിലാവും എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ജോലി പോകണ്ടെങ്കിൽ അടങ്ങിയൊതുങ്ങി മിണ്ടാതെ ഇരുന്നോ. നീ അപ്പോൾ അവളെ പേടിച്ച് നന്നാകാനുള്ള ശ്രമത്തിലാണ് അല്ലേ? എടി പൊട്ടി, ഇങ്ങോട്ടേക്കുള്ള സാധനങ്ങൾ അത്രയും വാങ്ങിക്കൊണ്ടുവരുന്നതും നമ്മൾ തന്നെയല്ലേ? ഈ അടുക്കളയിലേക്ക് എന്തൊക്കെ വേണമെന്ന് നമുക്കല്ലേ അറിയൂ. അതൊക്കെയും വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് തന്നെ കുറച്ച് മാറ്റി വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പോരെ? പിന്നെ ഇവിടെ വന്നിട്ട് മാറ്റാൻ നിൽക്കണ്ടല്ലോ. അതാകുമ്പോൾ ആ പെണ്ണ് കണ്ടുപിടിക്കുകയുമില്ല.
ദേവിയമ്മ പറഞ്ഞത് കേൾക്കെ സുനിതയുടെ മുഖം വിടർന്നു. അവർ അതിനെപ്പറ്റി ഒരിക്കലും ആലോചിച്ചിട്ടില്ലായിരുന്നു. ഈ കിളവിക്ക് ഇത്രയും ബുദ്ധിയോ എന്നൊരു മതിപ്പോടെ സുനിത അവരെ നോക്കി വെളുക്കനെ ചിരിച്ചു. എൻ്റെ ഈശ്വരാ, ഈ ബുദ്ധിയൊക്കെ എവിടെ നിന്നും വരുന്നു? നിങ്ങളെ ഞാൻ സമ്മതിച്ചു. ദേവിയമ്മയ്ക്ക് നേരെ കൈകൂപ്പി തൊഴുതുകൊണ്ട് സുനിത പറഞ്ഞപ്പോൾ ദേവിയമ്മ ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ അവളെ നോക്കി ചിരിച്ചു. നീ പിന്നെ എന്താ വിചാരിച്ചത്? അവളെയല്ല, അവളുടെ തന്തയെയും തള്ളയെയും വിൽക്കാനുള്ള കുരുട്ടുബുദ്ധി ഈ തലയ്ക്കകത്തുണ്ട്. നമ്മൾ ഈ പത്ത് മുപ്പതിനായിരം രൂപയും കൊണ്ട് ആഴ്ചക്കാഴ്ചക്ക് ചന്തയിൽ പോയിട്ട് വരുമ്പോൾ അതിൽ നിന്നും ഒരു അയ്യായിരം രൂപയെങ്കിലും പിടിച്ചു വെക്കാറുണ്ട് ഞാൻ. അത് വീട്ടാവശ്യത്തിലേക്കൊന്നും എടുക്കാതെ കുറിയിലേക്ക് അടക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ഇളയ മോളുടെ കല്യാണമല്ലേ വരുന്നത്. ഇവിടെ നിന്നും അനുരാധ മേഡം കണ്ടറിഞ്ഞെല്ലാം ചെയ്യുമെങ്കിലും നമ്മളും എന്തെങ്കിലുമൊക്കെ കരുതണ്ടേ? കിട്ടുന്ന ശമ്പളമൊക്കെയും വീടിൻ്റെ ഓരോരോ ആവശ്യങ്ങൾക്കും ലോണിലേക്കുമൊക്കെയായി തീരുകയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ചില തട്ടിപ്പും വെട്ടിപ്പും നടത്താതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവളെപ്പോലെ കണ്ടിടം നിരങ്ങി നടക്കുന്നവർക്കൊക്കെ അത് പറഞ്ഞാൽ മനസ്സിലാകുമോ? അവൾ ഒരു സത്യാവതി വന്നിരിക്കുന്നു. ഇന്ദുവിനെ ഓർത്ത് ദേവിയമ്മ പുച്ഛത്തോടെ ചിരിച്ചു. മൂന്ന് പെൺമക്കളാണ് ദേവിയമ്മക്ക്. മൂത്ത രണ്ടുപേരുടെയും വിവാഹം നേരത്തെ കഴിഞ്ഞതാണ്. അവരുടെ വിവാഹത്തിനെല്ലാം അനുരാധ അകമഴിഞ്ഞ് സഹായിക്കാനും മറന്നിട്ടില്ല. ഇനിയുള്ളത് അവസാനത്തെ ഒരു പെൺതരി കൂടിയാണ്. അവളെ കൂടി പടിയിറക്കി കഴിഞ്ഞാൽ തനിക്ക് സമാധാനമായി എന്ന് ദേവിയമ്മ ആശ്വസിച്ചു. എല്ലാത്തിനും സഹായകരമാകുന്നത് ഈ വീടും ഈ വീട്ടിലെ ജോലിയും തന്നെ. എൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ ഈ വീട്ടിൽ വന്നത് മുതൽ കഷ്ടപ്പെടുകയായിരുന്നു എന്ന് ചേച്ചിക്ക് തന്നെ അറിയാമല്ലോ. പിന്നെ ചേച്ചി പറഞ്ഞിട്ടാണ് കുറച്ച് പൈസയൊക്കെ ഞാനും ഇവിടെ നിന്നും സ്വരൂപിക്കാൻ തുടങ്ങിയത്. എൻ്റെ വീട്ടിലെ ചിലവുകളും മറ്റും കഴിയാൻ അത് കുറച്ചൊന്നുമല്ല സഹായിച്ചിട്ടുള്ളത്. സുനിത ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. സത്യത്തിൽ ഇന്ദു തങ്ങളുടെ കള്ളത്തരം പിടിച്ചപ്പോൾ ഭയന്നു പോയതാണ് ഇവിടുത്തെ തങ്ങളുടെ ജോലി കഴിഞ്ഞു എന്ന്. പക്ഷേ ഇന്ദു അത് ആരോടും പറയില്ലെന്നുറപ്പായപ്പോൾ സുനിത ആശ്വസിച്ചു. എങ്കിലും ഇനിയും കള്ളത്തരം നിർത്താനുള്ള ഭാവമൊന്നും ഇരുവർക്കും ഇല്ലായിരുന്നു. അവർ പറഞ്ഞതെല്ലാം സ്വന്തം മുറിയിൽ നിന്ന് ഇന്ദു കേൾക്കുകയായിരുന്നു. ഇത്രയും വെട്ടിപ്പ് ആ രണ്ട് ജോലിക്കാരും ചേർന്ന് ആ വീട്ടിൽ ചെയ്യുന്നതോർത്ത് അവൾക്ക് അമ്പരപ്പുണ്ടായി. അവരാരുമറിയാതെ ദേവ് കൊടുത്ത ഫോൺ അടുക്കളയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ച് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ദു. അടുക്കളയിൽ നിന്നും ഇരുവരും ഇറങ്ങിയപ്പോൾ അത് എടുത്തുകൊണ്ടുവന്ന് പരിശോധിച്ചതായിരുന്നു അവൾ. രണ്ടുപേരുടെയും സംഭാഷണം കേട്ടതും ഇന്ദു സത്യത്തിൽ ഞെട്ടിപ്പോയി.